ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മൂളിപ്പാട്ടെങ്കിലും പാടാത്തവരായി ആരും ഉണ്ടാവില്ല. കാരണം സന്തോഷം ഒരു മൂളിപ്പാട്ടിലൂടെയാണ് മിക്കവരും പ്രകടമാക്കുക. അതിന് പാടാൻ അറിയണമെന്നോ സംഗതികളെല്ലാം ഉണ്ടാവണമെന്നോ നിർബന്ധമില്ല. ഉള്ളിലെ സന്തോഷത്തിൻ്റെ തിരതള്ളൽ മാത്രം മതി. എപ്പോഴും സന്തോഷിക്കുന്ന മുഖം ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമാണ്. ഇന്ന് അങ്ങനെയുള്ള മുഖങ്ങൾ വിരളമായതിനാലാവാം അത്. സംഗീതം ഉല്ലാസത്തിനുള്ള ഉപാധി മാത്രമല്ല, ശാരീരിക മാനസിക ആരോഗ്യത്തിന് ഒഴിച്ചുകൂടാനാവാത്തൊരു ഔഷധം കൂടിയാണ്. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും പോലും സംഗീതം എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നോക്കിയാലോ. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ എൻജോയ് ചെയ്യുമ്പോഴോ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോഴോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുമ്പോഴോ നമുക്കുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഇല്ലേ, അതാണ് നല്ലൊരു മ്യൂസിക് കേൾക്കുമ്പോഴും ഉണ്ടാകുന്നത്. നല്ലൊരു പാട്ട് കേൾക്കുന്നത് തലച്ചോറിലേക്ക് ഹൃദയം കൂടുതൽ രക്തം പമ്പ് ചെയ്യുന്നതിന് സഹായിക്കുന്നു. അങ്ങനെ കൂടുതൽ ഓക്സിജൻ സപ്ലൈ ഉണ്ടാകുന്നതിനാൽ ബ്രെയിൻ റിലാക്സ് ആവുന്നു. കൂടാതെ ഡോപ്പാമിൻ എന്ന സന്തോഷത്തിന് കാരണമാകുന്ന ഹോർമോൺ റിലീസ് ആവുന്നു. അതുകൊണ്ടൊക്കെയാണ് എത്ര മൂഡ് ഓഫ് ആയിരുന്നാലും നല്ലൊരു മ്യൂസിക് കേട്ടാൽ നാം റിലാക്സ് ആവുന്നത്. നല്ലൊരു പാട്ട് കേൾക്കുന്നത് നമ്മുടെ എനർജി ഫലപ്രദമായി വിനിയോഗിക്കാൻ സഹായിക്കുന്നു. പഠനങ്ങൾ പറയുന്നത് സംഗീതം പഠിക്കുകയോ സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുന്ന കുട്ടികൾ മറ്റു കുട്ടികളെക്കാൾ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണെന്നാണ്. മറ്റൊരു പ്രധാന കാര്യമുണ്ട്, നല്ല ഉറക്കത്തിന് മ്യൂസിക് വളരെ സഹായകമാവുന്നുണ്ട്. ഇത് തലച്ചോറിനെ എപ്പോഴും അലേർട്ടായിരിക്കാതെ ഒരു റിലാക്സ് മോഡിലേക്ക് മാറ്റുന്നു. പ്രത്യേകിച്ച് ഇൻസോംനിയ അല്ലെങ്കിൽ ആൻസൈറ്റി പോലുള്ള ഉറക്ക സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് സംഗീതം റിലാക്സ് ആവാനും ഫ്രഷായി ഉണരുന്നതിനും ഫലപ്രദമായ മാർഗമാണ്. പുതിയ ദിവസം നല്ല ഉന്മേഷത്തോടെ ആരംഭിക്കാൻ ഇത് സഹായിക്കുന്നു. നല്ല എനർജി വേണ്ട ജോലികൾ ചെയ്യുമ്പോഴും വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴും സംഗീതം നാം റിലാക്സ് ആയിരിക്കാൻ സഹായിക്കുന്നു. അത് ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അങ്ങനെ ഉൽപ്പാദനം കൂടുന്നതിനും ഇടയാകുന്നു. വളരെ സമ്മർദ്ദം നിറഞ്ഞ ജോലികൾക്കിടയിൽ തലച്ചോറിന് ബ്രേക്ക് ആവശ്യമാണ്. നല്ല പാട്ട് കേൾക്കുന്നത് തലച്ചോറിനെ റിലാക്സ് ആവാൻ സഹായിക്കുന്നു. ഇത് കഠിനമായിട്ടുള്ള അവസരങ്ങളിൽ പോലും കൃത്യമായ സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് സഹായകരമാവും തീർച്ച. കാര്യങ്ങൾ വളരെ പുതുമയോടെയും ആത്മവിശ്വാസത്തോടെയും ചെയ്യാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. നാം റിലാക്സ് ആയിരിക്കുമ്പോൾ തലച്ചോറിൽ ആങ്സൈറ്റിക്ക് കാരണമാകുന്ന കോർട്ടിസോൾ, എൻഡോർഫിൻ മുതലായ കെമിക്കൽസിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിനാൽ സംഗീതം കേൾക്കുന്നത് മനോനില എല്ലായ്പ്പോഴും നന്നായിരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ റിലാക്സ് ആയ ബോഡിയിൽ ബ്ലഡ് പ്രഷർ കുറഞ്ഞിരിക്കുന്നതിനാൽ ശരീരത്തിലുള്ള വേദനകൾക്ക് ആശ്വാസവും ലഭിക്കുന്നു. മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിക് കേൾക്കുന്നത് ഒരു മോട്ടിവേഷൻ ക്ലാസ് കൂടുന്നതിന് തുല്യമാണ്. സ്വയം ചാർജായിരിക്കാൻ അത് നമ്മെ സഹായിക്കുന്നു. പാട്ടിൻ്റെ ഒരു അന്തരീക്ഷത്തിന് മനസ്സിൻ്റെ ആഴത്തിലുള്ള മുറിവുകളെപ്പോലും ഘട്ടം ഘട്ടമായി ഉണക്കാൻ സാധിക്കും. എന്തെങ്കിലും ഒരു അപകടത്തിൻ്റെയോ പ്രകൃതി ദുരന്തത്തിൻ്റെയോ മറ്റെന്തെങ്കിലുമോ കാരണങ്ങൾ കൊണ്ടുണ്ടായ ഷോക്കുകളിൽ നിന്നും ഒരാളെ കരകയറുന്നതിന് മ്യൂസിക് തെറാപ്പി വഹിക്കുന്ന പങ്ക് വലുതാണ്. നമ്മുടെ ചിന്താധാരകളെയും ഓർമ്മകളെയും ഒക്കെ സ്വാധീനിക്കാൻ മ്യൂസിക്കിന് കഴിയും. നമ്മുടെ വികാരങ്ങളെയും അതുപോലെ ശ്രദ്ധിച്ചിരിക്കാനുള്ള കഴിവിനെയും ഒക്കെ സംഗീതത്തിന് മാറ്റിമറിക്കാൻ സാധിക്കും.
അതാണ് ഓർമ്മശക്തി ക്ഷയിച്ച ആളുകൾക്ക് പോലും അവരുടെ ഇഷ്ടപ്പെട്ട പാട്ടുകളുടെ വരികൾ പാടാൻ കഴിയുന്നത്. കുട്ടികളിലെ പഠന വൈകല്യങ്ങളെ പരിഹരിക്കാനും അവരുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാനും മ്യൂസിക് തെറാപ്പി സഹായിക്കുന്നു. അവരിലെ അക്രമവാസനയെ തടയാനും ഇതൊരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും പബ്ലിക് ട്രാൻസ്പോർട്ടുകളിലും എന്ന് വേണ്ട ചെറിയ പെട്ടിക്കടകൾ പോലും ഇപ്പോൾ സംഗീത സാന്ദ്രമാണ്. സംഗീതം ഇഷ്ടമില്ലാത്ത മനുഷ്യരില്ല എന്നതാണ് ഇതിൻ്റെ കാരണം. കച്ചവടം വർദ്ധിപ്പിക്കാനും ആളുകൾ റിലാക്സായി ഏറെ സമയം ഷോപ്പിങ്ങിനായി ചിലവഴിക്കുമ്പോൾ അവർ പ്ലാൻ ചെയ്യാത്ത വസ്തുക്കൾ പോലും വാങ്ങാനും ഇടയാകുന്നു എന്നതാണ് ഇതിലെ ട്രിക്ക്. മനുഷ്യനിലെ പോലെ തന്നെ മൃഗങ്ങളിലും സംഗീതത്തിന്റെ ഇടപെടൽ വലുതാണ്. അവയെ ശാന്തരാക്കാനും അക്രമവാസന കുറയ്ക്കാനും സംഗീതത്തിന് കഴിയും. കൃഷിക്കാര്യത്തിലും ഇടപെടുന്നുണ്ട് ഈ വീരൻ. ലൈറ്റായി മ്യൂസിക് കേൾപ്പിക്കുന്നത് സസ്യങ്ങൾ നന്നായി വളരുന്നതിനും നല്ല വിളവ് ലഭിക്കുന്നതിനും കാരണമാകുന്നെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ പറഞ്ഞാൽ നമ്മൾ ജീവനുള്ള എല്ലാറ്റിൻ്റെയും ഒരുമാതിരി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് സംഗീതം. ഒരു ചിലവുമില്ലാത്ത ഒരു പ്രതിരോധ വാക്സിൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ? ഞാൻ റെഡി, നിങ്ങളോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുമെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഉപയോഗപ്രദമായ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. Thank.